നമസ്കാരം. മരണപ്പെട്ടാൽ എങ്ങനെയാണ് അത് സ്ഫുടം ചെയ്യുന്ന രീതി? പഴയ വസ്ത്രങ്ങളെല്ലാം മാറ്റിക്കളയുക. അവിടെ അകത്തു തന്നെ ഒരു പായ വിരിച്ച്, കിഴക്കോ പടിഞ്ഞാറോ പായ വിരിക്കാം, തെക്ക് വടക്കായാലും കുഴപ്പമില്ല. അതിലൊരു വെള്ള വസ്ത്രവും വിരിച്ച് ആ വസ്ത്രത്തിലായിരിക്കണം നമ്മൾ ആ ബോഡി ബോഡി കെടുത്തിയതിന് ശേഷം അതിന്റെ മുകളിൽ ഒരു വെള്ള വസ്ത്രം നന്നായി വിരിക്കുക. ഒപ്പം ഒരു നിലവിളക്ക് കിഴക്ക് പടിഞ്ഞാറ് തിരിയിട്ട് കത്തിച്ചു വെക്കുക. ഇടങ്ങാഴിയിൽ ഒരു പറ നിറച്ചു വെക്കുക. ചന്ദനത്തിരി കത്തിച്ചു വെക്കുക. ഗന്ധകം പുകയ്ക്കാം. ഒരു നാളികേരത്തിന്റെ രണ്ട് മുറികളെടുത്ത് അതിൽ ഒരു തിരിയിട്ട് തലഭാഗത്ത് ചുറ്റും കത്തിച്ചു വെക്കാം. ക്ഷേത്രശാന്തി വന്ന് അടിച്ചു വൃത്തിയാക്കി അവിടെ വെള്ളം തെളിച്ച് ശുദ്ധീകരിച്ച്, വീണ്ടും ചാണകവെള്ളം തെളിച്ച് ശുദ്ധീകരിച്ച്, അതിനുശേഷം തീർത്ഥം തെളിച്ച് ശുദ്ധീകരിച്ച് തെക്ക്.